KPCC നേതൃത്വത്തിനെതിരെ പരാതിയുമായി വയനാട് മുൻ DCC ട്രഷറർ NM വിജയന്റെ കുടുംബം. നേതൃത്വം നൽകിയ ഉറപ്പ് പാഴായെന്നും NM വിജയന്റെ ബാധ്യതകൾ ഏറ്റെടുത്തില്ലെന്നും കുടുംബം ആരോപിച്ചു. മകനും ഭാര്യയും ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുമായി കോഴിക്കോട്ട് കൂടിക്കാഴ്ച നടത്തി. VS Ranjith ചേരുന്നു നമുക്കൊപ്പം. VS Ranjith, അന്ന് കുടുംബത്തെ ആശ്വസിപ്പിച്ചതാണ്, സമാധാനിപ്പിച്ചതാണ്, എല്ലാവരും എത്തി. എന്നിട്ടും ബാധ്യതകളുടെ കാര്യത്തിൽ ഇപ്പോഴും അവരെ ഒരു അനിശ്ചിതത്വത്തിൽ നിർത്തിയിരിക്കുകയാണോ?
Sujaya, പരാതിയുമായി എത്തിയ NM വിജയന്റെ കുടുംബത്തെ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള ടി സിദ്ദിഖും AP Anilkumar MLAയും അവരുമായി കണ്ടു. 2.5 കോടി രൂപയാണ് അവരുടെ ബാധ്യത എന്ന് കുടുംബം അറിയിച്ചു. അതിൽ പരമാവധി തുക നൽകുമെന്നും ഏറ്റവും വേഗത്തിൽ ആ തുക കൈമാറും എന്നുള്ളൊരു ഉറപ്പ് ടി സിദ്ദിഖ് നൽകി എന്നാണ് അല്പം മുമ്പ് NM വിജയന്റെ മകനും മരുമകളും നമ്മളോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുവരും ചേർന്നാണ് നേതാക്കന്മാരെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. നേരത്തെ NM വിജയന്റെ ആത്മഹത്യയെ തുടർന്ന് KPCC ഒരു ഉപസമിതിയെ നിശ്ചയിച്ചിരുന്നു. ആ ഉപസമിതി NM വിജയന്റെ കുടുംബത്തെ കണ്ട് പൂർണ്ണമായും കടബാധ്യത ഏറ്റെടുക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിനെ തുടർന്ന് 10 ലക്ഷം രൂപ മാത്രമാണ് നൽകിയത്. ഇക്കാലമായിട്ടും ബാക്കി ഒരു തുക നൽകുന്ന കാര്യത്തിലും ഒരു ഉറപ്പും ലഭിച്ചിരുന്നില്ല. അതിനെ തുടർന്നാണ് ഇന്ന് കോഴിക്കോട് DCC ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഇരുവരും എത്തിച്ചേർന്നത്. അതിനെ തുടർന്ന് നേതാക്കന്മാർ ഇവരെ കാണാൻ കൂട്ടാക്കി. മലബാർ പാലസിൽ വെച്ച് അല്പം മുമ്പ് അവർ കൂടിക്കാഴ്ച നടത്തി. ആ കൂടിക്കാഴ്ചയിൽ NM വിജയന്റെ കുടുംബത്തിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അവർ പറയുന്നത് പരമാവധി തുക നൽകി സഹായിക്കാമെന്ന് ടി സിദ്ദിഖും AP അനിൽകുമാറും ഉറപ്പ് നൽകി എന്നാണ് പറയുന്നത്.
ഓക്കെ, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. അനുനയ നീക്കം തുടരുകയാണ്.